എടാ, അപ്പുറത്തെ വീട്ടിലത്തെ മാങ്ങ മരത്തുമ്മലേ നിറച്ച് നല്ല പച്ച മാങ്ങ ഉണ്ടായിന്. ഹായ് പച്ച മാങ്ങ, എന്റെ നാവില് വെള്ളൂറിന്. ആ ആ മാങ്ങൊക്കെ പറിച്ച് ഞമ്മക്ക് നല്ല ഉപ്പും മുളകും തേച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏ, ആടെ പോയി പറിക്കേ, ആ വീട്ടിലത്തെ ആള് നമ്മളെ വടിയിട്ട് ഓടിക്കൂ. അതിനെ സൗണ്ട് ഉണ്ടാക്കാതെ മെല്ലെ പോയി പറിച്ചാതി, നാ ആരും കാണൂല. ആ അത് ശരിയാണല്ലോ, അത് നല്ലൊരു ഐഡിയ.
അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഈ നാട്ടിലുള്ള എല്ലാ കുട്ടികളെയും ഞാൻ കറുത്ത മനുഷ്യന്മാരാക്കും.
എന്നാലേ നേരം കളയണ്ട, വേഗം പോയി പറിക്കാവാ. ഓ, ഇവിടെ എത്തിപ്പേ നല്ല സുഖണ്ട്. ഈ ഞമ്മക്ക് വേണ്ടി ഓക്സിജനൊക്കെ തരുന്നല്ലേ ഈ മരങ്ങളാ. മരം ഒരു വര ആയി പറഞ്ഞ കറക്റ്റാട്ടോ.
ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. കുട്ടികളുള്ള സ്ഥലത്തേക്ക് പോകാം.
ഹായ്, എടാ എടാ അങ്ങോട്ട് നോക്ക്. അയ്യവാ, ഈ മരത്തുമ്പോ നിറച്ച് മാങ്ങകളാണല്ലോ.
ഏ, കോളടിച്ചല്ലോ. അവിടെ അതാ രണ്ട് കുട്ടികൾ. അവരെ പോയി കറുത്ത മനുഷ്യന്മാരാക്കാം.
വേഗം പറിക്കട്ടെ, എന്നിട്ട് വീട്ടിൽ പോയി ഉപ്പിലിട്ട് തിന്നണം.
കുട്ടികളെ,
ഏ, ഇതാരാ?
ഞാൻ അങ്ങ് ദൂരേന്ന് വരുക.
ഇവിടെ ഒന്നും കാണാത്ത ഒരാളാണല്ലോ. സ്പൈഡർമാന്റെ ഡ്രസ്സിന്റെ പോലെ ഉണ്ടല്ലോ, പക്ഷെ കളറ് വ്യത്യാസമുണ്ട്.
ഏ, സ്പൈഡർമാന്റെ ഫ്രണ്ടാണെന്ന് പറയാം, എന്നാൽ അവർ എന്റെ കൂടെ വരും. ആ കുട്ടികളെ, ഞാൻ നിങ്ങളുടെ സ്പൈഡർമാന്റെ കൂട്ടുകാരനാണ്.
ഏ, സ്പൈഡർമാന്റെ ഫ്രണ്ടാണോ? എന്നാ ആദ്യമേ പറയണ്ടേ. സ്പൈഡർമാൻ നിങ്ങളെ എന്നോട് ഒരു സ്ഥലത്തേക്ക് കൂട്ടിച്ചെല്ലാൻ പറഞ്ഞു. എടാ എന്നാ നമ്മക്ക് പോയോക്കാ.
ആ, എന്നാൽ എന്റെ കൂടെ പോന്നോളൂ.
ഏ, ഇതേതാ സ്ഥലം? ഒരു കാണാത്ത സ്ഥലാണല്ലോ. ഏ, ഇയാൾക്കെന്താ പറ്റിയേ?
എടാ മരമണ്ടന്മാരെ, നിങ്ങളെ സ്പൈഡർമാൻ എന്റെ ശത്രുവാണ്.
ഏ, ചതിച്ചോ?
ഞാനൊരു ദുഷ്ടനാണ്.
ഏ, പെട്ടല്ലോ, എന്താ ചെയ്യാ?
നിങ്ങളെ ഞാനിപ്പോൾ കറുത്ത മനുഷ്യന്മാരാക്കും. ഓം കറുത്ത മനുഷ്യന്മാരാവട്ടെ.
എന്റെ ഫേസിന് എന്താ പറ്റി? എന്റെ മുഖം കറുത്തോയല്ലോ.
നിങ്ങളെ രക്ഷിക്കാൻ ഇനി ആരും വരില്ല. സ്പൈഡർമാൻ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയതാണ്.
വേഗം സ്പൈഡർമാനെ വിളിക്ക. സ്പൈഡർമാൻ, പറയൂ കൂട്ടുകാരെ, എന്തു പറ്റി? ഏ, നിങ്ങളുടെ ഫേസിന് എന്താ പറ്റി? സ്പൈഡർമാൻ ഞങ്ങളെ ആ ദുഷ്ടം പിടിച്ചിണ്ടോന്ന് ഞങ്ങളെ മുഖമൊക്കെ മാറ്റി. ഓഹോ, അപ്പൊ അവനാണല്ലേ ഇതിനൊക്കെ കാരണം.
എന്നാൽ നമുക്കൊന്ന് മുട്ടി നോക്കാം. സ്പൈഡർമാൻ, എങ്ങനെയുണ്ട് എന്റെ ഇടി?
ആ
എടാ സ്പൈഡർമാൻ, എന്റെ ഊരാ.
സ്പൈഡർമാനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ആ, ഞാൻ വന്നിരിക്കും. ഇപ്പോൾ ഞാൻ പോവുകയാണ് Spiderman.
I am waiting.